കട്ടപ്പന ആനകുത്തി മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നുവെന്ന പ്രദേശവാസികൾ കൃഷിനാശത്തിനോടൊപ്പം ജനങ്ങളുടെ ജീവനും കാട്ടുപന്നി ഭീഷണിയാവുകയാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി പരിധിയിൽ ഉൾപ്പെട്ട നിരപ്പേൽക്കട ആനകുത്തി മേഖലയിലാണ് കാട്ടുപന്നി ശല്യം ജനങ്ങളെ വലയ്ക്കുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന തരത്തിലാണ് കാട്ടുപന്നികൾ ഇവിടെ വിഹരിക്കുന്നത് കൃഷിയിടത്തും മറ്റും പണിക്കെത്തുന്നവർ സ്ഥിരമായി കാട്ടുപന്നികളെ കാണാറുണ്ട് അക്രമകാരികളായി ഇവയെ കണ്ട് പലപ്പോഴും തൊഴിലാളികൾ ഓടി രക്ഷപ്പെടുകയാണ് പതിവ് സ്ഥിരമായിട്ട് ഈ കാട്ടിക്കുറ നടക്കുന്ന ഒരു സാധനം ഇതിനെക്കുറിച്ച് ഭയങ്കര ശല്യം ആൾക്കാരെല്ലാം കാണുമ്പോൾ ഓടുകയും വേളം വെക്കുകയൊക്കെ ചെയ്ത് ഇതിനെ മാറ്റുന്നതാണ് ഇത് ഇത് ഇതുപോലത്തെ കാട്ടുപന്നികൾ ഇവിടെ ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരു മുപ്പത് ദിവസത്തിന് മുകളിലെ ഈ ഈ കാടും പരിസരമായിട്ട് കൊച്ചു കുട്ടികളും അതായത് ഹിന്ദി നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ കൂടുതൽ പണിയത് അവരെയല്ല ഇത് അവരെല്ലാം കാറിക്കൊണ്ട് ഓടുകയും വേളം വെക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ ചെല്ലുമ്പോൾ ഇതിനെ കാണുകയല്ല ഇതത്തിൽ ഓടി പോകും അങ്ങനെ ഇത് അതിരൂക്ഷമായ പ്രശ്നത്തിൽ ഇത് നമ്മൾ സങ്കീർണമാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ അതിനെ പരിഹരിക്കണമെന്നാണ് മേഖലയിൽ കാട്ടുപന്നി വിഹരിക്കുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത് ഒപ്പം കാർഷിക വിളകളിൽ നിരന്തരമായി നാശം വിതയ്ക്കുന്നതോടെ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വനപാലകർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം പിന്നെ എസ്റ്റേറ്റിലെ പണിക്കാറുണ്ട് കൊച്ചുകുട്ടികളുണ്ട് സ്കൂൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് എപ്പോഴും ഈ തോട്ടം നനയ്ക്കാൻ വേണ്ടിട്ട് കേരളത്തിന് പിന്നെ വെള്ളം വെള്ളമടിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് കൂടി എല്ലാം വരുന്നുണ്ട് ഈ ഇതുപോലെയുള്ള കാട്ടുപന്നിയുടെ ശല്യം എന്ന് പറയുന്നത് പിന്നെ ഭയമാണ് അപ്പോൾ ഇത് ഇപ്പോൾ ഇവർ പിന്നെ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുടിവെള്ളമാണ് വെള്ളം വളരെ കുറവാണ് അപ്പോൾ ഈ കുടി പിന്നെ കുടിവെള്ളം അല്ലെങ്കിൽ അവരുടെ വീട്ടാവശ്യത്തിന് പിന്നെ കുടിവെള്ളം എടുക്കുന്നുണ്ട് ആ കെൻറ്റിൽ കെൻറ്റിലാണ് ഇപ്പം വീണിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഇത്തരം പിന്നെ കാട്ടുപന്നികളെ ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള കാട്ടുപന്നികളെ കൊന്നുകളയണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് കൃഷിക്കാർക്കുള്ളത് കഴിഞ്ഞ ദിവസം ഇരട്ടിയാർ നങ്കുതൊട്ടിയിൽ അജ്ഞാതജീവിയുടെ ആക്രമണത്തിൽ ചത്തിരുന്നു ഇതോടെ കട്ടപ്പന നഗരസഭയുടെ പരിധികളിലും വന്യമൃഗശല്യം രൂക്ഷമാകുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന